ഹായ്, എന്ത് വിശേഷം? സുഖമല്ലേ? എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഇന്നിതാ ഈ ഒരു ഫൂട്ടിൻ്റെ റിവ്യൂ ആണ് നമ്മൾ നോക്കുന്നത്.
ഇതാണ് സിബർ ഫൂട്ട് അല്ലെങ്കിൽ പൈപ്പിംഗ് ഫൂട്ട്.
ഇന്ന് നമ്മൾ ഈ ഒരു ഫൂട്ട് വെച്ചിട്ടാണ് zip അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. നോർമൽ ഫൂട്ട് വെച്ച് zip അറ്റാച്ച് ചെയ്തെടുക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് zip അറ്റാച്ച് ചെയ്തെടുക്കുമ്പോൾ. സാധാരണ ഒരു ഫൂട്ടിൽ രണ്ട് പാർട്ടീഷനായിട്ടാണല്ലോ വരുന്നത്.
ഇത് ലെഫ്റ്റ് സൈഡ് സിബർ ഫൂട്ടാണ്, റൈറ്റ് സൈഡ് ബ്ലാങ്ക് ആണ്.
ഇനി
റൈറ്റ് സൈഡ് സിബർ ഫൂട്ടാണ് വേണ്ടെങ്കിൽ അത് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുമേ.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് zip എങ്ങനെയാണ് അറ്റാച്ച് ചെയ്തെടുക്കുക എന്ന് നോക്കാം കേട്ടോ. ആദ്യം നമുക്കിതാ ഈ ഒരു ഫൂട്ടിനെ നമുക്ക് ഇതിലൊന്ന് ജസ്റ്റ് ക്ലാമ്പ് ചെയ്ത് കൊടുക്കാം. ഫിറ്റായിട്ടുണ്ട്. ഈ ഒരു നോർമൽ സിബാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒന്ന് വെച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി വെച്ചതിന് ശേഷം ഒന്ന് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഈ ഒരു ഫൂട്ടിൻ്റെ ഈ ഒരു സൈഡ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു നോർമൽ ഫൂട്ട് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ ഈ ഒരു ഭാഗം ഉള്ളത് കൊണ്ട് ദാ ഇവിടെ ഉയർന്നായിരിക്കും നിൽക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രം ഉള്ളത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
സ്റ്റിച്ച് ചെയ്യുമ്പോൾ ദാ ഈ ലോക്കായി പോകുന്ന ഭാഗങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ ഇടയിലൊന്നും സ്റ്റിച്ച് തട്ടരുത് കേട്ടോ. അതായത് അതിൻ്റെ മുകളിൽ കൂടെ സ്റ്റിച്ച് വരരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ സിബ് മുകളിലേക്ക് കയറില്ല. ഇനി ഇത് ഇതുപോലെയൊക്കെ ഒന്ന് കറക്റ്റാക്കി പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ബാക്കിയൊക്കെ ആ ഒരു ഫൂട്ട് തന്നെ കറക്റ്റായി ചെയ്തോളും. കാരണം നമ്മളിങ്ങനെ വെക്കുമ്പോൾ ഇതാ ഓൾറെഡി കറക്റ്റിലായിരിക്കും സ്റ്റിച്ച് വരിക. ആ ഒരു സിബും ക്ലോത്തും ചെരിയാനോ മറിയാനോ ഒന്നും ചാൻസ് ഉണ്ടാവില്ല കേട്ടോ. എന്നാലും നമ്മളൊന്ന് പിടിച്ചു കൊടുക്കണം. ഇതാ ഇതുപോലെ എന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഈ zip ലോക്കാകുന്നതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ അരികിൽ കൂടെ ആയിരിക്കട്ടെ സ്റ്റിച്ച് ചെയ്യുക, നമുക്കത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കിതാ ഇതൊന്ന് ജസ്റ്റ് താഴേക്ക് നീക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റാക്കി ഒന്ന് പിടിച്ച് കൊടുത്തിട്ട് ഇതാ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ആ ക്ലോത്ത് മടക്കുന്നുണ്ടല്ലോ, അതാണ് കേട്ടോ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അത് കറക്റ്റായിട്ട് മടക്കി വെച്ച് കൊടുക്കുക. ഒരു ഭാഗം കറക്റ്റായി പെർഫെക്റ്റായി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. zip വെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മെത്തേഡ് യൂസ് ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ഭാഗമാണല്ലോ ഫിനിഷ് ചെയ്തത്. ഇനി ഇതിൻ്റെ മറുഭാഗത്തും ഇതുപോലെ ക്ലോത്ത് ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഒന്ന് കറക്റ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
നമ്മുടെ കയ്യിലിപ്പോൾ ലെഫ്റ്റ് സൈഡ് സിബർ ഫൂട്ടാണ് ഇട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ റൈറ്റ് സൈഡ് സിബർ ഫൂട്ടും ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ തിരിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ജസ്റ്റ് ആ ഒരു ഫൂട്ട് ചേഞ്ച് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് എന്തൊരു എളുപ്പത്തിലാണല്ലേ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതുപോലെ ഈ ഒരു ഭാഗവും ഫിനിഷ് ചെയ്തെടുക്കുക കേട്ടോ. ക്ലോത്ത് ഒന്ന് കറക്റ്റായിട്ട് മടക്കി കൊടുത്താൽ മതി. ഇത് സിബ് അറ്റാച്ച് ചെയ്യുന്ന ഒരു വേ മാത്രമാണ് കേട്ടോ, ഒരുപാട് വേകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വേറെ വഴിയിലൂടെയും സിബ് അറ്റാച്ച് ചെയ്യുന്നത് കാണിക്കാം.
രണ്ട് സൈഡും സിബിൽ അറ്റാച്ച് ചെയ്തെടുത്ത് ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല പെർഫെക്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് എന്താ സിമ്പിളായിട്ട് നോർമലായിട്ട് ചെയ്തൊരു സിബ് അറ്റാച്ചിങ് ആണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഒരു ലെയറൊക്കെ വെച്ചിട്ട് മറിച്ച് കൊടുക്കാം. നമ്മൾ നൈറ്റി അതുപോലെ കുട്ടികളുടെ ഉടുപ്പൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം. സിബർ ഫൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ടൈമൊന്നും വേസ്റ്റ് ആക്കാതെ ഈസി ആയിട്ട് തന്നെ സിബൊക്കെ അറ്റാച്ച് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഉഷ
ഉഷയുടെ ജാനോമി എന്നൊരു മോഡലിലാണ് കേട്ടോ ഞാൻ ചെയ്തത്. നമ്മുടെ നോർമൽ മെഷീനിലും ഇത് ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഫൂട്ടൊക്കെ ഇന്ന് ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ചോദിച്ചാൽ കിട്ടും. അപ്പം നിങ്ങളുടെ കയ്യിൽ നോർമൽ മെഷീനാണെങ്കിൽ ഇതിൻ്റെ ഫൂട്ട് വാങ്ങിയിട്ട് ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്തു മതി.
ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നിങ്ങളുടെ ഓരോരുത്തരുടെ ലൈക്കും ഷെയറും സപ്പോർട്ടുമാണ് കേട്ടോ നമ്മുടെ വിജയം.
നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാട്ടോ. എന്തെങ്കിലും പ്രത്യേകിച്ച് വീഡിയോ വേണമെങ്കിലോ ഇനി എന്തെങ്കിലും വേറെ ഏതെങ്കിലും ഫൂട്ടിൻ്റെ റിവ്യൂ വേണമെങ്കിലോ ഒക്കെ പറയാട്ടോ. അപ്പോൾ ഞാനത് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഒരു വട്ടം കൂടെ പറയുകയാണ്, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.